സിനിമാ സെറ്റിൽ വെച്ച് ഒരു നടനിൽ നിന്ന് മോശം അനുഭവം നേരിട്ടെന്ന് താരസംഘടനയ്ക്കും ഫിലിം ചേംബറിനും നടി വിൻസി അലോഷ്യസ് പരാതി നൽകിയിരുന്നു. സംഭവം വലിയ വിവാദമായതോടെ താൻ വളരെ രഹസ്യമായാണ് പരാതി സമർപ്പിച്ചതെന്ന വിശദീകരണവുമായി നടി രംഗത്തെത്തി. നടന്റെ പേരോ സിനിമയുടെ പേരോ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ആരോപണം സിനിമയ്ക്കെതിരെയല്ല നടനെതിരെയാണെന്നും വിൻസി വെളിപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, നടനെതിരെ പോലീസിൽ നടി പരാതി നൽകിയിരുന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ വിൻസി നടന്റെ പേരും സിനിമയുടെ പേരും വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് വിൻസി നൽകിയ പരാതി പുറത്തുവരികയും നടൻ ഷൈൻ ടോം ചാക്കോയാണെന്ന് പരസ്യമാവുകയുമായിരുന്നു. ഇതിനിടെ ഷൈനിനെതിരെ വിൻസി ഫിലിം ചേംബറിനും താരസംഘടനയായ എ എം എം എക്കും പരാതി നൽകിയിരുന്നു. പരാതി പരിഗണിക്കാൻ തിങ്കളാഴ്ച ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അടിയന്തര യോഗം ചേരുകയാണ്. എന്നാൽ ഇതിന് പിന്നാലെ നടൻ shine tom chacko ലഹരി പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഇപ്പോഴിതാ ഷൈനിന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ചർച്ചയാകുന്നത്. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടുന്നതിന് ഒരു മണിക്കൂർ മുൻപാണ് ഷൈൻ ഈ പോസ്റ്റ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി ഷെയർ ചെയ്തിരിക്കുന്നത്. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്നും സിനിമാ സെറ്റിൽ വെച്ച് നടനിൽ നിന്ന് മോശം അനുഭവം നേരിട്ടുവെന്നുമുള്ള വിൻസിയുടെ തുറന്നു പറച്ചിലാണ് ഷൈൻ ഷെയർ ചെയ്തിരിക്കുന്നത്. രാത്രി പത്ത് മണിക്കാണ് ഈ സ്റ്റോറി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാത്രി പത്ത് അൻപത്തിയെട്ടിനാണ് ഷൈൻ ഇറങ്ങിയോടിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതേസമയം വിൻസിയുടെ പരാതി പരിശോധിക്കാൻ താരസംഘടനയായ എ എം എം എ മൂന്നംഗ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അൻസിബ, സരയു, വിനുമോഹൻ എന്നിവരാണ് സമിതി അംഗങ്ങൾ. ഷൈനിൽ നിന്ന് സമിതി വിശദീകരണം തേടുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.